സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് നാൽപ്പത്തിയാറ്. ഞാൻ ലജ്ജിക്കാതെ രാജാക്കന്മാരുടെ മുൻപിലും നിന്റെ സാക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തതൊക്കെയും ഓർത്താൽ നമുക്കറിയാം, ദിവസങ്ങളോ മാസങ്ങളോ പറഞ്ഞാലും തീരില്ല. അത്രമാത്രം അത്ഭുതകരമായ രീതിയിൽ ദൈവം നമ്മെ വഴി നടത്തി. ദൈവം നമുക്ക് ചെയ്തതൊന്നും മറ്റുള്ളവരോട് പറയുവാൻ നാം മടിക്കരുത്. അത് ആരുടെ മുൻപിലായാലും ഏതു വലിയ സമൂഹത്തിന് മുൻപിലായാലും ദൈവപ്രവൃത്തിയെ, ദൈവിക മഹത്വത്തെ, ദൈവിക കരുതലുകളെ നാം ഉറക്കെ വിളിച്ചു പറയുന്നവർ ആയിരിക്കണം. ദാവീദിന് ആ കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. താൻ രാജാവായിരിക്കുമ്പോഴും തന്നെ രാജാവാക്കിയ ദൈവത്തെ ആടിയും പാടിയും സ്തുതിക്കുന്നതിന് ദാവീദ് ഒരു വൈമുഖ്യവും കാണിച്ചില്ല, ഒരു പിശുക്കും കാണിച്ചില്ല. ഒരു രാജാവിന് അത്രയും ദൈവത്തെ ആരാധിക്കാമായിരുന്നുവെങ്കിൽ സാധാരണക്കാരായ നമുക്ക് അതിലും എത്രയോ അധികം സാധിക്കും. ദൈവത്തെയും ദൈവമഹത്വത്തെയും പ്രഘോഷിക്കുന്നവരായി മാറാം നമുക്ക്. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും എന്ന് പറഞ്ഞ കർത്താവ് നമ്മെ മാനിക്കുവാൻ തക്കവണ്ണവും അതിലധികവുമായി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം. മത്തായി പത്ത് മുപ്പത്തിമൂന്ന്. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളി പറയുന്നവനെയോ എൻ്റെ പിതാവിൻ മുൻപിൽ ഞാനും തള്ളിപ്പറയും. നാം എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ നിൽക്കേണ്ടിയവരാണ്. നമുക്ക് വേണ്ടി പിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ സദാ പക്ഷവാദം ചെയ്യുന്ന ഒരു യേശു നമുക്കുണ്ട്. നമുക്ക് വേണ്ടി സദാ സംസാരിക്കുന്ന യേശു. അപ്പോൾ നാം ഭൂമിയിൽ യേശുവിനെ ഏറ്റുപറയുമ്പോൾ സ്വർഗത്തിൽ പിതാവിൻ്റെ മുൻപിൽ യേശു നമ്മെയും ഏറ്റുപറയും. എന്നാൽ നാം ഭൂമിയിലായിരിക്കുമ്പോൾ ഈ യേശുവിനെ തള്ളിപ്പറഞ്ഞാൽ സ്വർഗത്തിൽ നമ്മെയും തള്ളിപ്പറയത്തക്ക അവസരങ്ങളുണ്ടാകും. മറ്റുള്ളവരുടെ മുൻപിൽ നമ്മുടെ മക്കൾ നമ്മെ നിന്ദിച്ചാലോ താഴ്ത്തി പറഞ്ഞാലോ നാം എത്രമാത്രം ദുഃഖിക്കും. മറ്റാരെങ്കിലും നമുക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ നാം അതിലെത്ര വിഷമിക്കും. എന്നാൽ നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ തന്ന യേശുവിനെ തള്ളിപ്പറഞ്ഞാൽ, യേശുവിന് തക്ക മഹത്വം നാം കൊടുക്കാതെ ഇരുന്നാൽ, സാഹചര്യങ്ങൾ അനുസരിച്ച് നാം മാറിക്കൊണ്ടിരുന്നാൽ യേശു എത്രയധികം വിഷമിക്കും. അതുകൊണ്ട് സദാസമയവും എല്ലായിടത്തും നമുക്ക് യേശുവിനെ ഉയർത്താം, ദൈവപ്രവൃത്തികളെ വർണ്ണിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയെ എല്ലായിടത്തും ഏറ്റുപറയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.